Hi friends, Sadan cook ഷോയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ ഒരു ഗസ്റ്റാണ്, പേര് ജയശ്രീ. എൻ്റെ നൈബറാണ്, എൻ്റെ ഫാമിലി സുഹൃത്താണ്, പാട്ടുകാരിയും കൂടിയാണ്, cooking ഇന് ഇൻട്രസ്റ്റാണ്. അപ്പോൾ ജയശ്രീ നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ഇന്ന് എന്താണ് ജയശ്രീയുടെ ഐറ്റം?
ഇന്ന് നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചെറിയ ഐറ്റം, അതായത് പച്ചമുളക് അവിയൽ.
ആ, പച്ചമുളക് അവിയൽ.
അതെ,
സാധാരണ അവിയൽ എന്ന് പറയുമ്പോൾ വല്ല കൊല ആ
ഒരുപാട് കഷ്ണങ്ങളുണ്ട്. ഇതൊന്നും വേണ്ട, പച്ചമുളകും സവോള, ഇഞ്ചി, കറിവേപ്പില, അങ്ങനെയുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറി.
ആ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, ജയശ്രീനെ കുറിച്ച്, ജയശ്രീ നല്ല പാചകക്കാരിയാണ്, നല്ല ഗായികയാണ്. നമുക്ക് രണ്ടുപേരും പാട്ടുകൂടെ കേൾപ്പിക്കാം. പാചകവും പാട്ടും എല്ലാം കൂടെ നമുക്കൊന്ന് ഒന്ന് ആസ്വദിക്കാം. ഓക്കെ.
ഓക്കെ, ഇതിനാവശ്യമുള്ള സാധനങ്ങൾ പച്ചമുളക്, സവോള, ഇഞ്ചി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, തൈര്, തേങ്ങ, കുറച്ച് ജീ ഒരു നുള്ളു ജീരകം. ഇത്രയും വെച്ചിട്ടാണ് നമ്മുടെ പച്ചമുളക് അവിയൽ തയ്യാറാക്കുന്നത്. നമുക്ക് സവോളയും പച്ചമുളകും അരിയാം. ആ പച്ചമുളക് അധികം എരിവില്ലാത്ത പച്ചമുളകാണ്. അത് നീളത്തിൽ ഇതുപോലെ തന്നെ സവോള അരിഞ്ഞ പോലെ തന്നെ അരിഞ്ഞിടണം. ഇഞ്ചിയും ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞു. ആവശ്യമായ സാധനങ്ങളെല്ലാം അരിഞ്ഞു കഴിഞ്ഞ് നമുക്കെല്ലാം ഇട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ മഞ്ഞൾപ്പൊടി, ഇനി മുളക് പൊടി. ഒരുപാട് എരിവുള്ള മുളക് പൊടി വേണ്ട, കുറച്ച്, കാരണം പച്ചമുളകും എരിവുള്ളതല്ലേ, അപ്പോൾ അത് അത് വേണ്ട. പിന്നെ കുറച്ച് ഉപ്പ്, ഈ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിൻ്റെ കൂടെ ഇടാം. ഇത് എല്ലാവരും ഒന്നും ഉണ്ടാക്കത്തില്ല, എന്നാലും ഞങ്ങൾ ഞങ്ങളുണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇത് ആരൊക്കെ ഉണ്ടാക്കുമെന്നറിയില്ല, ഉണ്ടാക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇനി നമുക്കിത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. കറി വേകുമ്പോഴത്തേക്കും രണ്ടുപേരും പാട്ട് പാടാം. നളചരിതത്തിലെ നായകനു, നന്ദനവനത്തിലെ ഗായകനു, അഞ്ചിതൾ പൂക്കൾ കൊണ്ടമ്പുകൾ തീർത്തവൻ, ആവനാഴി നിറയ്ക്കുന്ന കാമദേവനു, നളചരിതത്തിലെ നായകനു, ജാനകി പരിണയ പന്തലിലെ സ്വർണ്ണചാപം മുറിച്ചൊരു ശ്രീരാമനോ, ജാനകി പരിണയ പന്തലിലെ സ്വർണ്ണചാപം മുറിച്ചൊരു ശ്രീരാമനോ, കച്ചകൾ മുറുക്കിയ കോമപ്പനോ, ചിത്രാംഗദനെന്ന ഗന്ധർവനോ, യുദ്ധപർവത്തിലെ ധനഞ്ജയനോ, അനിരുദ്ധനോ അവൻ അഭിമന്യുവോ, എൻ്റെ അഭിനിവേശങ്ങളെ വിരൽ തൊട്ടുണർത്തിയ കാമുകനോ, കാമുകനോ, നളചരിതത്തിലെ നായകനോ, നന്ദനവനത്തിലെ ഗായകനോ, അഞ്ചിതൾ പൂക്കൾ കൊണ്ടമ്പുകൾ തീർത്തവൻ ആവനാഴി നിറയ്ക്കുന്ന കാമദേവനോ, നളചരിതത്തിലെ നായകനോ. ഇനി നമുക്ക് കറി വെന്തോന്ന് നോക്കാം. ഇനി ഒരു രണ്ട് മിനിറ്റ് കൂടി ഒന്ന് ആകണം. അത് വേകണ സമയം കൊണ്ട് നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. കുറച്ച് ജീരകം, ഒരുപാട് ജീരകം അയക്കുന്ന ടേസ്റ്റ് മാറും. ഒരു നുള്ള് ജീരകം ഇടാവുള്ളൂ. നമുക്കിത് അരച്ചിട്ട് വരാം. തേങ്ങ ജസ്റ്റ് ഒന്ന് ഒതുക്കി എടുക്കാവുള്ളൂ, ഒരുപാട് അരയരുത്. നമ്മൾ അവിയലിൻ്റെയൊക്കെ ഒരു പരുവത്തിൽ തന്നെ എടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കാം. ഇനി നമുക്ക് ഇത് ആയിട്ടുണ്ട്. ഇതിലേക്ക് അരപ്പ് ചേർക്കാം. ഒട്ടും വെള്ളം ചേർക്കാണ്ടാണ് അരച്ചിരിക്കുന്നത്. ഇതിനോടൊപ്പം തൈരും കൂടി മിക്സ് ചെയ്യണം. പുളി ചേർക്കാതെ തൈരൊഴിച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. ജസ്റ്റ് ഒന്ന് തൈരിന് കുറച്ച് പുളി വേണം. തീരെ പുളിയില്ലെങ്കിലും ടേസ്റ്റ് ഉണ്ടാവില്ല. കാരണം നമ്മൾ പുളി ചേർക്കുന്നില്ല, അതിന് പകരമാണ് തൈര് ചേർക്കുന്നത്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം.
മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പിട്ട് കൊടുക്കണം. അതുപോലെ പുളിയും ടേസ്റ്റ് നോക്കിയിട്ട് ആവശ്യത്തിന് പോരാന്നുണ്ടെങ്കിൽ നമ്മൾ ഇട്ട് കൊടുക്കണം. ഇപ്പോൾ ഇവിടെ നമ്മുടെ പച്ചമുളക് അവിയൽ റെഡിയായി. ഇനി നമുക്ക് കറിയായി കഴിയുമ്പോൾ കുറച്ച് പച്ച വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് നമ്മളത് അവിയൽ വയ്ക്കുമ്പോൾ നമ്മൾ സാധാരണ അവി പച്ചമുളക് അവിയലെന്നല്ല മറ്റേ അവിയലിനും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുമല്ലോ. അപ്പോൾ ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതൊഴിച്ചു കൊടുക്കുന്നത്. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്യും. ഇപ്പം നമുക്ക് വീട്ടിൽ ഒരാൾ വരുമ്പോൾ പച്ചക്കറി ഒന്നുമില്ല, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. വീട്ടിലുള്ള ഒരു കുറച്ച് സാധനങ്ങൾ വെച്ച് പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പിലൊക്കെ എപ്പോഴും എല്ലാവരുടെയും വീട്ടിലുണ്ടാവുമല്ലോ, അത് വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണിത്, പച്ചമുളക് അവിയൽ. ഏതായാലും നമുക്ക് ഈ ഒരു പച്ചമുളക് അവിയൽ കഴിച്ചിട്ട് എല്ലാവരും അഭിപ്രായം പറയണം, കമൻ്റ് ഇടണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോൾ ജയശ്രീ, പച്ച മുളക് അവിയലൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ഓക്കെ, കുഴപ്പമില്ല. വീട്ടിലൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്.
ജയശ്രീ ഇത് ആ ജയശ്രീ ഇത് എവിടെ നിന്നാണ് പഠിച്ചത്? ഇത്
എൻ്റെ അമ്മ ഉണ്ടാക്കുമായിരുന്നു, അമ്മയുടെ അമ്മ ഉണ്ടാക്കുമായിരുന്നു. അപ്പം അമ്മയുടെ കയ്യിൽ നിന്നാണ് എനിക്ക് കിട്ടിയത്.
ആ
ഞാനിത് എൻ്റെ മക്കൾക്കും ഉണ്ടാക്കി കൊടുക്കും, അവർക്കും ഇഷ്ടമാണ്.
ഓ, ചെറുപ്പത്തിൽ പഠിച്ചാണത്.
പാരമ്പര്യമായിട്ട് കിട്ടിയൊരു ഇതാണ് ഈ കറി.
അത് ശരി.
പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ് നമുക്ക്.
ആ
കാരണം വീട്ടിലിപ്പോൾ പച്ചക്കറി ഇല്ല, ആരെങ്കിലും വരുമ്പോൾ ഉടനെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറി.
പച്ചമുളക് അവിയൽ നമുക്കൊന്ന് കഴിച്ചു നോക്കാം അല്ലേ?
ഓക്കെ, കഴിച്ചു നോക്ക്.
ഞാനത് കഴിച്ചിട്ടില്ല. ആ, ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നത്.
ആണോ?
ഞാനത് കേട്ടിട്ടില്ല, കഴിച്ചിട്ടില്ല. കൊള്ളാമല്ലോ, അത്യാവശ്യം പുളിയുണ്ട്.
ആ, പുളി കുറച്ച് പുളികളുള്ള തൈരാകുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റാകും. നമ്മൾ പുളി ചേർക്കേണ്ടവർക്ക് ചേർക്കാം.
എന്നാലും എന്നാലും ടേസ്റ്റ് ഞാൻ പറയട്ടെ, പെട്ടെന്ന് വീട്ടിലാരും വരണമെങ്കിൽ ഈ വക വീട്ടിൽ സാധനം എപ്പോഴും ഉണ്ടാവും, എപ്പോഴും ഉണ്ടാവും.
ആ, എപ്പോഴും ഉണ്ടാവുമല്ലോ.
പച്ചമുളക്, ഇഞ്ചി, ഇതൊക്കെ എപ്പോഴും ഉണ്ടാവും.
ഇപ്പം തൈരിപ്പം നമ്മൾ ഒഴിച്ചെന്നുള്ളൂ, തൈരില്ലെങ്കിൽ പുളിയാണേലും ചേർക്കാം. പുളി പിഴിഞ്ഞ് കുറച്ചൊഴിക്കാം.
ഓ, സാ പുളി വഴി വെച്ചാൽ പക്ഷേ ടേസ്റ്റ് തൈരിനാണെന്നുള്ളൂ അല്ലേ?
ഓക്കെ, പക്ഷേ തൈര് ഞങ്ങൾ അവിയൽ ഒഴിക്കുകയാണെങ്കിലും തൈര് ഒഴിച്ചേ ഉണ്ടാക്കുള്ളൂ.
തൈര്
അപ്പം അതുകൊണ്ട് ഇത് തൈര് ഒഴിച്ചുണ്ടാക്കുന്നത്.
എന്തായാലും നന്നായിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. സിമ്പിളാണ്, ചെറിയ റെസിപ്പി, സിംപിൾ റെസിപ്പിയാണ്.
അതെ, ചെറിയൊരു റെസിപ്പി.
അധികം ഐറ്റംസ് ഒന്നുമില്ല അല്ലേ?
അതെ അതെ.
ചെറിയ ചെറിയ ഐറ്റംസേ ഉള്ളൂ. അപ്പോൾ ജയശ്രീ, ഞാൻ അടുത്ത പ്രാവശ്യം എന്താ ഉണ്ടാക്കാൻ പോണത്? ഉണ്ടാക്കാൻ പോണത് ഓട്ടട അല്ലേ?
അടുത്ത പ്രാവശ്യം നമുക്കൊരു ഓട്ടട ആകാം. ഓട്ടട കാരണം അതാകുമ്പം എല്ലാ എല്ലാവർക്കും കഴിക്കാൻ പറ്റും.
ആ,
കാരണം എണ്ണമേ ഇല്ല, ചുട്ടെടുക്കുന്നതാണ്.
എണ്ണ വഴിയില്ല.
അപ്പോൾ എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്നൊരു ഫുഡാണ്.
ആ
കുറച്ച് ഹെവിയാണത്.
ആ അപ്പോൾ ജയശ്രീയുടെ വിഭവം എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായം പറയണം, ജയശ്രീ കമൻറ്റ് കൊടുക്കണം, പിന്നെ ജയശ്രീനെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കണം.
കഴിച്ചിട്ട് അഭിപ്രായം പറയണം.
അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അടുത്ത ഒരു വിഭവമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.
ബൈ.